ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ അലോക് വല്യച്ഛനോടും അമ്മയടുത്തും പറയുന്നുണ്ട്, നോക്ക് നമുക്ക് വീണ് കിട്ടിയൊരു അവസരമാണിത്, ഇത് നമ്മൾ മാക്സിമം മുതലെടുക്കണം. അപ്പച്ചി ഇവിടുന്ന് പോകാൻ മുമ്പ് സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിലാക്കിയതിന് ശേഷം മാത്രം അപ്പച്ചിനെ വിട്ടാൽ മതി എന്ന് പറയാണ് അലോക്. അത് കേൾക്കണത് നമ്മുടെ അനന്തം പറയുന്നുണ്ട്, അതെ അതെ എന്തായാലും ആ രീതിയിൽ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അലോക് പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മുടെ ഗോമതിക്ക് ഒരുപാട് ഡ്രസ്സുകളും ഗോമതിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അമ്മ ചോദിക്കണ്ടേടാ നീ എല്ലാം വാങ്ങിച്ചോടാ, പറഞ്ഞതിനേക്കാളും കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്, അതേതായാലും നന്നായി, എന്തായാലും ഗോമതിനോട് പിടിച്ചു നിർത്തണം എന്നുള്ളത് നമ്മുടെയും കൂടി ആവശ്യമാണ്. അതേ അമ്മേ, അതിനുകൊണ്ട് രണ്ടും കൽപ്പിച്ചിട്ടാ ഞാൻ കൊണ്ടുവന്നിരിക്കണത് എന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് കയറി പോവുകയാണ്. കയറിയ ശേഷം ഗോമതി പറയണ്ട, അപ്പച്ചി ഇതൊക്കെ ഞാൻ അപ്പച്ചിക്ക് വേണ്ടി വാങ്ങിച്ച എന്ന് അലോക പറയുമ്പോൾ ഗോമതി പറയണ്ടേ, എന്തിനാ എനിക്ക് വേണ്ടി ഇങ്ങനെ പൈസയൊക്കെ കളഞ്ഞ് ബുദ്ധിമുട്ടാതെ, ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നു പറയുമ്പോൾ അതൊക്കെ ആവശ്യമുണ്ട്, അല്ല മുമ്പ് നിന്റെ ശത്രുവായിരുന്നല്ലോ ഗോമതി എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മുത്തശ്ശി അതൊക്കെ മുമ്പ്, അത് അവിടെ അപ്പച്ചി അവിടെ ദേവമംഗലത്തുള്ള സമയത്ത്, പക്ഷെ അപ്പച്ചി ഇപ്പം എവിടെയാ, കൃഷ്ണമംഗലത്ത് നമ്മുടെ പൊന്നപ്പച്ചിയായിട്ട് ഇവിടെ വന്നിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അപ്പച്ചിയുടെ ഒരു ദേഷ്യമില്ല. അപ്പച്ചി നോക്ക്, ഇത് അപ്പച്ചിനെ അങ്കിള് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് വന്ന് മാപ്പ് പറഞ്ഞ് അപ്പച്ചിയുടെ കാല് വീണാൽ മാത്രം അപ്പച്ചി പോയാൽ മതി എന്ന് പറയുമ്പോൾ അനന്തനും പറയണ്ട, അതെ എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. പറയുമ്പോൾ മുത്തശ്ശി പറയണ്ട, അതെ അതെ ബാലൻ്റെ വിചാരം അവൻ ഭയങ്കര ചൂടനാണ്, അവൻ മാത്രമേ സത്യസന്ധനായിട്ടുള്ളൂ എന്ന്, അങ്ങനെ പറ്റില്ലല്ലോ, എന്തായാലും നമുക്കിതിലൊരു തീരുമാനം എടുത്തിട്ട് ഇനി ഞാൻ എൻ്റെ മോൾ അങ്ങോട്ടേക്ക് വിടുന്നുള്ളൂ എന്ന് മുത്തശ്ശിയും പറയാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അലോക് പറയണ്ട, അതെ അപ്പച്ചിക്ക് വിഷമമില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താ അലോകെ, എന്താണെങ്കിലും പറഞ്ഞു എന്ന് പറയുമ്പോൾ അതെ അപ്പച്ചി ഇങ്ങോട്ട് വന്ന തക്കത്തിനെ നമ്മുടെ അങ്കിളെ ആ സിറ്റിയിലൊരു വലിയൊരു ഹോട്ടലുണ്ടല്ലോ, അവിടെ നിന്ന് എന്തോ വലിയ പൊതിയിൽ എന്തോ കഴിക്കാൻ വേണ്ടി മേടിച്ച് വീട്ടിലേക്ക് കയറി പോണത് ഞാൻ കണ്ടു. അപ്പച്ചിക്ക് വിഷമം വെച്ചിട്ട് ഞാൻ പറയാതിരുന്നതാണ് എന്ന് പറയാണ്. അവിടെ ആഘോഷം തുടങ്ങി, അപ്പച്ചി ആഘോഷം തുടങ്ങി. പിന്നെ എന്തിനാ അപ്പച്ചി മാത്രമേ വിഷമിച്ചിരിക്കണത്, അപ്പച്ചിയും ഭക്ഷണമൊക്കെ കഴിക്കണം, നല്ല സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ അലോക് ഉണ്ടാക്കി പറയാട്ടോ കാര്യങ്ങൾ. അതേസമയം നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലോ ആനന്ദ് നമ്മുടെ എന്താണ് വിളിച്ചു, അതായത് ഗോമതിനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴേക്കും നമ്മുടെ ആകാശും അതുപോലെ തന്നെ എന്താണ് ആര്യനും ധർമ്മനൊക്കെ ആനന്ദിനോട് ചോദിക്കണ്ടല്ല, നീ എവിടേക്കാ പോണത് ചോദിക്കുമ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടി പോകുകയാണ്. ദേ നീ അങ്ങോട്ടേക്ക് പോകണ്ട, പോയാൽ ശരിയാവില്ല, എന്നെ പോലും അങ്ങോട്ട് പോയിട്ട് കാണിച്ചില്ലെന്ന് പറയണം അവർ. അത് പറ്റില്ല, എനിക്ക് എൻ്റെ അമ്മേനെ വിളിച്ചോണ്ടണം. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ചേട്ടാ നമ്മളും കൂടി കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പോയി അമ്മേനെ വിളിക്കാന്ന് പറയുമ്പോൾ ധർമ്മം പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ വിഷമവും ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നിങ്ങളിപ്പോൾ ആരും അങ്ങോട്ട് പോവാതിരിക്കണേ നല്ലത്, ഇന്നൊരു ദിവസം അങ്ങോട്ട് പോട്ടെ, നാളെ ആവട്ടെ എന്ന് പറയാണ്. ഇത് കേൾക്കണത് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓഹോ, എൻ്റെ മക്കൾക്കെല്ലാവർക്കും അമ്മ പോയതിൽ വല്ലാത്ത വിഷമമുണ്ടല്ലേ, അമ്മ സങ്കടപ്പെടുന്ന ആലോചിച്ചിട്ട് നിങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് ഉണ്ടാവില്ല അച്ഛാ എന്ന് അനന്തം പറയുമ്പോൾ, ആനന്ദ് പറയുമ്പോഴേക്കും നമ്മുടെ എന്താണ് ബാലൻ പറയുന്നുണ്ട്, ശരി നിങ്ങൾക്ക് അമ്മയുടെ വിഷമം കാണാൻ നിങ്ങൾക്ക് കണ്ണുണ്ട്, കാതുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ അച്ഛൻ്റെ വിഷമം കാണാൻ നിങ്ങൾക്ക് ഒരു ഇതും ഇല്ലല്ലേ എന്ന് പറയണം. അച്ഛൻ്റെ വിഷമം കണ്ടില്ലെന്ന് അടിക്കണമല്ല, പക്ഷെ അമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ട് അച്ഛാ, അമ്മ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതാണ്, പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, വേണ്ട, അമ്മയുടെ ഇത് കാര്യങ്ങളൊന്നും ഇവിടെ നിങ്ങൾ പറയണ്ട, ഞാൻ പറഞ്ഞ നിങ്ങൾ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. എന്തായാലും ഗോമതി സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ, ഞാൻ ഇവിടെ ഇറക്കി വിട്ടപ്പോൾ നേരെ പോയത് എൻ്റെ ശത്രുവിൻ്റെ വീട്ടിലേക്കാ. അതിൻ്റെ കാരണം എന്താ? എന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട്. അമ്മ പിന്നെ എവിടെയാ പോകേണ്ടത്? അമ്മ അങ്ങോട്ട് പോയതൊന്നല്ലല്ലോ, അവിടെ അമ്മയുടെ ആങ്ങളമാർ കൂട്ടിക്കൊണ്ട് പോയതല്ലേ. ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും അവളായിട്ട് ഇങ്ങോട്ട് വന്ന് അഗ്നിശുദ്ധി വരുന്നതിന് ശേഷം മാത്രമേ ഞാനകത്ത് കയറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലിനകത്ത് കയറി പോവാണ്. ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ആ മക്കളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ധർമ്മം പറയുന്നുണ്ട്, നിങ്ങൾ ആരും വിഷമിക്കേണ്ട, നമുക്ക് നാളെ സംസാരിക്കുന്നതിനെ കുറിച്ചൊന്ന് പറയണം. അങ്ങനെ ദേവിയുടെ അമ്മ വിളിക്കാട്ടോ, ശ്രീകല വിളിക്കുകയാണ്. ഹലോ ദേവി മോളെ, എന്താ എവിടെയാ എന്ത് ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ദേവമംഗലത്തുണ്ടമ്മേ. ആ എന്ത് ചെയ്യായിരുന്നു? ഓ ഒന്നുമില്ലമ്മേ, വെറുതെ ഇരിക്കായിരുന്നു. അല്ല മോളുടെ സൗണ്ടിന് എന്താ ഒരു വിഷമം പോലെ? ഒന്നുമില്ലമ്മേ എന്ന് ദേവി പറയുന്നുണ്ട്. ആ സമയത്ത് അമ്മ എവിടെയാ? ആ അതോ നിന്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോൻ്റെ കല്യാണം വരുന്നത്, ഞങ്ങൾ ആ കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴി ദേവമംഗലത്ത് കയറിയാലോ എന്നൊരു ആലോചനയുണ്ട്. അയ്യോ ഇവിടേക്കോ? അതെ, അവിടെ വന്നാൽ എന്താ കുഴപ്പം? അമ്മേ ഇവിടെ ഇപ്പോൾ വരണ്ട അമ്മേ എന്ന് പറയാണ്. അതെന്താണ് ഞങ്ങൾ അവിടെ വന്നാൽ കുഴപ്പം? അത് വരണ്ട അമ്മേ, പിന്നൊരു ദിവസം വന്നാൽ മതി. അതെന്താ ഞങ്ങൾ വന്നാൽ കുഴപ്പം? അത് ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കാമേ. പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങൾ? അത് ഇവിടുത്തെ അമ്മ അച്ഛനായിട്ട് ചെറുതായിട്ടൊന്ന് പിണങ്ങി, എന്നിട്ട് അമ്മ അപ്പുറത്ത് അമ്മയുടെ ആങ്ങളമാരുടെ വീട്ടിൽ പോയി നിൽക്കുക ഇന്ന് രാവിലെ. അത് നിങ്ങളുടെ ശത്രുക്കളല്ലേ, പൊതു ശത്രുക്കൾ? അതെ, ആങ്ങളമാർ വന്ന് വിളിച്ചോണ്ട് പോയത് അമ്മേനെ. അപ്പോൾ ഗോമതിനെ തിരിച്ചു വരില്ലേ? അത് വരില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പോയേക്കണത്. അച്ഛനും ആകെ വിഷമോ, അമ്മക്ക് വിഷമോ. അതുകൊണ്ട് അമ്മയടുത്ത് പറഞ്ഞത് അമ്മ ഇപ്പം ഇങ്ങോട്ട് വരണ്ട എന്ന് ദേവി പറയാണ്. ആ ദേവി കരഞ്ഞോണ്ടൊക്കെയാട്ടോ സംസാരിക്കണത്. ശരി ശരി നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫോൺ വെക്കുവാണ് നമ്മുടെ ശ്രീകല. അപ്പോൾ നമ്മുടെ ചോദിക്കേണ്ടത് ശ്രീകല പറയുന്നുണ്ട്, അതെ നമുക്ക് നല്ലൊരു അവസരം വീണ് കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. എന്താടിയും ചോദിക്കുമ്പോഴേക്കോ എൻ്റെ ഉദയേട്ടാ, അതേ ആ ഗോമതി ബാലനും കൂടി മുട്ടം വഴക്ക്, ഗോമതി പിണങ്ങി ഗോമതിയുടെ വീട്ടിൽ പോയെന്ന്. നമുക്കിതൊരു അവസരമൊക്കെ എടുക്കണം, നമുക്ക് നേരെ ദേവമംഗലത്ത് പോകണം, എന്നിട്ട് അവിടെ കൂടിയിരിക്കണം എന്ന് പറയാണ്. ഉദയഭാനു പറഞ്ഞിട്ട് അത് നല്ലൊരു ഐഡിയ അടി, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ദേവമംഗലത്ത് പോവാം, എന്നിട്ട് നമുക്കവിടെ 2 ദിവസം അടിച്ച് പൊളിക്കാടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉദയഭാനു ശ്രീകലയും കൂടി ദേവമംഗലത്ത് പോകാൻ വേണ്ടി ഒരുങ്ങുക കേട്ടോ. അതേ സമയമെന്നുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷിയും അതുപോലെ തന്നെ മിത്രയും ദേവിയും ആനന്ദും ആകാശും ആരിനൊക്കെ കൂടിയിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അമ്മേനെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും ദേവി പറയുന്നുണ്ട്, അതെ അമ്മയായിട്ട് ഇങ്ങോട്ട് വരില്ല, പക്ഷെ നമ്മൾ വേറെ എന്തെങ്കിലും പ്ലാൻ വഴി വേണം അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. എന്നാലും അമ്മേനെ അധിക ദിവസം അവിടെ നിർത്തണ്ട, അവരെ വേറെന്തോ പ്ലാൻ വെച്ചിട്ട് അമ്മേനെ അവിടെ നിർത്തിയേക്കണമെന്ന് പറയുമ്പോൾ മീനാക്ഷി പറഞ്ഞിട്ട് അത് ശരിയാ, അവർക്ക് എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ അവരിങ്ങനെ അമ്മേനെ അവിടെ പിടിച്ച് നിർത്തില്ല എന്ന് പറയാണ്. അപ്പോൾ ആരെയും പറയണ്ട, അത് വേറൊന്നല്ല, നമ്മുടെ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നാണല്ലോ പറയണത്. അമ്മേനെ കിട്ടിയപ്പോഴേക്കും നമ്മുടെ ശത്രുപക്ഷത്തേക്ക് നിർത്താന്ന് വെച്ചിട്ടേക്കും അവർ കൂട്ടിക്കൊണ്ട് പോയത് എന്ന് പറയുമ്പോഴേക്കും ദേവി പറയണ്ടേ, അല്ല എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ട് എന്ന് പറയാണ്. എന്താ ദേവി അടുത്തെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ, അല്ല ഈ മിത്ര അവിടുത്തെ ആളാണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും മിത്രയുടെ അച്ഛനും അമ്മയും ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാലും അവർക്കൊരു സ്നേഹം മിത്രയുടെ അടുത്ത് ഉണ്ടാകും അല്ലേ. മിത്ര ഒരു കാര്യം ചെയ്യും, ആ വീട്ടിലേക്ക് കയറിപ്പോണം. അയ്യോ ഞാനില്ല, എനിക്ക് പേടിയാ. പേടിക്കല്ലേ മിത്ര, നിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്ടിലെ നീ അവിടെ എങ്ങനെയും കയറിപ്പോയിട്ട് നീ അമ്മേനെ കണ്ട് സംസാരിച്ച് അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറയാണ്. മീനാക്ഷി പറയുന്നുണ്ട്, ആ അത് നല്ലൊരു ഐഡിയ മിത്രേ, നല്ല ഐഡിയ. മിത്ര അങ്ങോട്ട് പോയിട്ട് പതുക്കെ നൈസായിട്ട് പോയിട്ട്, അത് മിത്രക്ക് അവിടെ പോകാനുള്ള അവകാശമുണ്ടല്ലോ, മിത്ര അവരുടെ മോളല്ലേ, അവിടെ പോയിട്ട് എങ്ങനെ നൈസായിട്ട് അമ്മേനെ സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവരണം. അത് എനിക്ക് പേടിയാണ്. കഴിഞ്ഞ ദിവസം തന്നെ അച്ഛന് അമ്പലത്തിൽ കണ്ടപ്പോൾ അച്ഛൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞതാ. അതൊക്കെ പോട്ടെ മിത്രേ, നീ എങ്ങനെയൊക്കെ പോയി പറഞ്ഞ പോലെ ചെയ്താൽ മാത്രം മതി. അയ്യോ എനിക്ക് പേടിയാവും ആര്യ, ദേ ഇവർ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നാ തോന്നണ മിത്രേ, നിന്നെക്കൊണ്ട് മാത്രമേ ഇനി എന്തെങ്കിലുമൊക്കെ സാധിക്കുകയുള്ളൂ എന്ന് പറയാണ്. മിത്രയും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് കേട്ടോ. കാരണം മിത്ര കാരണമാണല്ലോ ചെറുതായിട്ടാണെങ്കിലും ഗോമതി പിണങ്ങിപ്പോയത്. അപ്പം മിത്ര മിക്കവാറും വലത് കാലിച്ചിട്ട് നമ്മുടെ കൃഷ്ണമംഗലത്ത് കയറി അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ചാൻസ് ഉണ്ട്. എന്തായാലും നല്ല അടിപൊളി ഭാഗമായിട്ട് ഇനി വരാൻ പോണത്. അതിന് പുറമേ തന്നെ നമ്മുടെ ശ്രീകലയും ഉദയഭാനും കൂടി ദേവമംഗലത്തേക്ക് വരുവാണ്. അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ച് പറിച്ച് അവിടെ നിന്ന് കിട്ടാവുന്നതൊക്കെ എത്രയൊക്കെ കിട്ടാവും അതൊക്കെ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തിനാണ് ഗോമതീനെ അവരിങ്ങനെ വെച്ചിരിക്കുന്നത് എന്ന് അന്വേഷിക്കുകയാണ് നമ്മുടെ മിത്ര അവിടെ പോകുമ്പോഴേക്കും എന്തായാലും മിത്രക്ക് കാര്യം മനസ്സിലാവും എന്തിനാണ് ഗോമതിനെ അവിടെ വെച്ചുകൊണ്ടിരിക്കണതെന്ന്. കാരണം ഗോമതിയുടെ പേരിലാണ് സ്വത്തുക്കൾ എന്നുള്ള കാര്യം നമ്മുടെ മിത്ര മനസ്സിലാക്കും. മിത്ര മനസ്സിലാക്കിയ പിന്നെ അത് മതിയല്ലോ. തൻ്റെ ഗോമതി അപ്പച്ചി പണക്കാരിയാണ്, കോടീശ്വരിയാണ്. ഗോമതി അപ്പച്ചിനെ കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ സ്വത്തുക്കൾ തിരിച്ച് മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് തൻ്റെ അച്ഛനും ഇളയച്ചനൊക്കെ ഗോമതി അപ്പച്ചിനെ അവിടെ നിർത്തിയേക്കണത് എന്നുള്ള സത്യം മിത്ര മനസ്സിലാക്കും, ധർമ്മ മനസ്സിലാക്കും. അങ്ങനെ അങ്ങനെ പതുക്കെ എല്ലാവരും മനസ്സിലാക്കും. ഗോമതിക്ക് തന്നെ അത് മനസ്സിലാവുമ്പോൾ ഗോമതിക്ക് മനസ്സിലാവും, ഹോ അപ്പം തന്നെ ഇവിടെ നിർത്തിയതിൻ്റെ ഉദ്ദേശം സ്നേഹം കൊണ്ടെന്നല്ല, സ്വത്തുക്കളൊക്കെ തിരിച്ചു മേടിക്കാനായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഞാനും തിരിച്ചൊരു കളി കളിക്കാൻ പോവാണ്, സ്വത്തുക്കളൊന്നും ഞാൻ എഴുതി കൊടുക്കാൻ പോകുന്നില്ല. കാരണം ഗോമതിക്ക് ആ സ്വത്തുക്കൾ വേണ്ട, ബാലൻ സ്വീകരിക്കൂല. കാരണം സ്ത്രീധന പൈസ ബാലൻ ഒട്ടും സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ബാലൻ അത് സ്വീകരിക്കുന്നില്ല. പക്ഷെ എന്നാലും ഇതിൻ്റെ പേരൊരു കളി ഇവർ കളിക്കും കേട്ടോ. എന്തായാലും അതിഉഗ്രം ഭാഗമായിട്ടാണ് ഇനി വരാൻ പോണത്. അതിന് പുറമെ നമ്മുടെ ആകാശിനാണെങ്കിലോ ആകെ ടെൻഷനാണ്. അയ്യോ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും അറിയോ, അങ്കിളും ആൻറ്റിയൊക്കെ അറിഞ്ഞ നാണക്കേടാ, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആനന്ദും ആര്യനൊക്കെ പറയും, എൻ്റെ പൊന്നു ചേട്ടാ ഇവിടെ ഇത്രയും പ്രശ്നം നടക്കുമ്പോഴാണ് ചേട്ടൻ ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അത് വേറൊരു ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അടിപൊളിയായിട്ടുള്ള ഭാഗം തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് ഉണ്ടായത്. എന്തൊക്കെ പറയലും ആ ദേവിയുടെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. പക്ഷേ അതിന് അച്ഛനും അമ്മയും കയറി വരുമ്പോഴായിരിക്കും ദേവമംഗലം കുളം തോണ്ടാൻ പോണത്. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.